ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ മക്കളെ വർത്താനം? സുഖമല്ല നിങ്ങൾക്കൊക്കെ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം ഇന്ന് നമുക്കൊരു കിടിലൻ വീഡിയോ ആണ് കേട്ടോ. ഒരു സർപ്രൈസാണ്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണിട്ടോ, സ്കിപ്പ് അടിക്കരുത് ആരും. പിന്നെന്താ, അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് നമുക്ക് ഇന്നലെ രാത്രിയിൽ ഒരു സബ്സ്ക്രൈബേഴ്സ് വിളിച്ചതാട്ടോ. അപ്പോൾ നിങ്ങൾ രാവിലെ തന്നെ പോകണം, വണ്ടിയും കൊണ്ട് പോകണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോഴേ നമ്മൾ നേരത്തെ തന്നെ അതിന് വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ ആരാ ഏതാന്നൊക്കെ അറിയാനൊരു ഇതുണ്ടാവൂലേ നിങ്ങൾക്ക്? നമുക്ക് വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ആരാന്നൊക്കെ മനസ്സിലാവും. നമുക്ക് പിന്നെന്താണ്, സ്ഥിരമായിട്ട് നമ്മളെ ലൈവിലും പിന്നെ എപ്പോഴും വന്നില്ലെങ്കിലും ആദ്യമൊക്കെ സ്ഥിരമായിട്ട് വന്നീനോ ഒഴിവില്ല. പിന്നെ നമ്മളെ വീഡിയോയിലൊക്കെ എപ്പോഴും വന്ന് കമൻറ്റ് ഇടലൊക്കെ ഉണ്ട്. അപ്പോൾ ആരാന്ന് വെച്ചാൽ പിന്നെന്താ, നമ്മളെ ഹബീബ് ചങ്ങാനി, എല്ലാവർക്കും അറിയാലോ അല്ലേ? വന്നങ്ങളൊക്കെ പറയും നല്ല സമയത്ത് വന്നോളി അറിയാം. ഹബീബ് ചങ്ങാനി പറഞ്ഞാൽ കാക്ക ഉണ്ടായാൽ നമ്മളെ ലൈവൊക്കെ ഒന്ന് ഉഷാറായി പോവലുണ്ട് അല്ലേ? സ്ഥിരമായിട്ട് ഉണ്ടാകുമ്പോൾ നല്ലോണം ആളും ഉണ്ടാവും കമൻറ്റൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴേ. അപ്പോൾ നമുക്ക് നല്ലോണം സപ്പോർട്ട് ചെയ്യുന്ന ഒരു സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അയാളിങ്ങനെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോസ് ഇട്ടല്ലോ, ഇന്നലെ നമ്മൾ പച്ചക്കായന്റെ തോല് വെച്ച് കാണുന്ന ഒരു ഉപ്പേരി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടപ്പോഴേ അത് വല്ലാത്തൊരു അതിശയം. അപ്പോൾ അപ്പോൾ അത് ആ വീഡിയോ ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോഴേ അപ്പോൾ അത് വിളിച്ചു കേട്ടോ, കുഞ്ഞാണിക്ക് വിളിച്ചുകാണ്ട് പറഞ്ഞു, പിന്നെ എന്താ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ, നിങ്ങൾ നാളെ രാവിലെ ചങ്ങാനിട്ടൊന്ന് പോകണം കേട്ടോ പറഞ്ഞു. അപ്പോൾ പിന്നെ കുഞ്ഞാണി പറഞ്ഞു, ഞാനാ പറഞ്ഞിട്ടോ, ഞാനും ഒപ്പം നിന്ന് കേൾക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, എന്താണ് ആ സർപ്രൈസ്, പെട്ടെന്നില്ലാതൊരു സർപ്രൈസ് ഇപ്പം എന്താണത്? പിന്നെ എനിക്ക് നേരം മുഴുക്കോളം ഉറക്കം വരില്ല സർപ്രൈസ് അറിയാഞ്ഞാൽ, നിങ്ങളെന്താ വെച്ചാൽ കാര്യം പറയായിരുന്നു കേട്ടോ. ആ അപ്പം എൻ്റെ നെസ്സിൻ്റെ മാതിരിയാണല്ലേ, നെസ്സി അങ്ങനെ തന്നെയാണ്, സർപ്രൈസ് പറഞ്ഞാൽ ഓൾക്കത് അപ്പം പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു, കാരണം സർപ്രൈസ് പൊളിച്ചാലേ എന്നൊക്കെ പറഞ്ഞാണ്ട് സംഭവം പറഞ്ഞു തന്നു കേട്ടോ. നിങ്ങൾ പച്ചക്കായൻ്റെ തോലൊക്കെ വെച്ച് കൂട്ടാണ്ടാക്കണ കണ്ടപ്പോൾ എനിക്കെന്തോ തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞമ്മക്ക് ഇഷ്ടം പോലെ ഉമ്മയും ഇപ്പയും പച്ചക്കറി സാധനങ്ങളും പച്ചക്കായും എല്ലാം പാടത്ത് ഇഷ്ടം പോലെ ഉണ്ടാക്കിയാണ്ട് ഓല് കൃഷി ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഓല് പുറത്തേക്ക് കൊടുക്കലാണ്. അപ്പോൾ നിങ്ങൾ നാളത്തെ സാധനങ്ങൾ നമ്മൾ പുറത്തേക്ക് കൊടുക്കണില്ല, നിങ്ങൾ നേരത്തെ തന്നെ പോയിക്കോളി. എന്നിട്ട് ഞമ്മാർക്കും ഉപ്പാക്കൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പോയിക്കാണ്ട് വണ്ടിക്ക് സാധനം കൊടുന്നോളി എന്നൊക്കെ പറഞ്ഞാണ്ട് വിളിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷം കേട്ടോ അമ്മ അങ്ങനത്തെ ഒരു മനസ്സും ഇതൊക്കെ ഉള്ളതിന്. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഓലെ കുടുംബത്തിന് വേണ്ടിയിട്ട് വേണം കേട്ടോ. അഫയത്തുള്ള ദീർഘായുസ്സുള്ള കൊടുക്കട്ടെ അല്ലേ. പിന്നെ ഓലെ കൃഷിയിലൊക്കെ അള്ളാഹു ബർക്കത്തും കൊടുക്കട്ടെ. പിന്നെ ഹബീബിക്ക ഓലൊക്കെ എൻ്റെ കുറേ കടും എല്ലാവർക്കും ഉണ്ടല്ലോ അല്ലേ, കടും കുറേ പ്രയാസം ഇതൊക്കെ ഉള്ള പോലാണ്. എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹ് തീർത്ത് കൊടുക്കും ചെയ്യട്ടെ അല്ലേ. നമ്മളെ മനസ്സിനൊരു നല്ലൊരു ദിവസമാണല്ലോ ഇന്ന്, നോമ്പാണ്. നല്ലൊരു ദിവസത്തിൽ നമ്മളെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതേമാതിരി ഞാൻ കുളർക്കാത്തൊരു സന്തോഷം ഓർക്കും പഠിച്ചോൻ കൊടുക്കട്ടെ നമ്മളെ എല്ലാവർക്കും അല്ലേ. നമ്മളെ ഒരുപാട് ആൾക്കാർ അതേമാതിരി നമ്മളെ സന്തോഷപ്പെടുത്തുന്ന കുറേ കൂട്ടുകാരുണ്ട്.
ഹബീബ് ചങ്ങാനി പറഞ്ഞ ആള് ആദ്യം ഇവിടെ നാട്ടിൽ ബസ് ഡ്രൈവറായിരുന്നു കേട്ടോ. പിന്നെ ഓലെ അനിയനും ഒക്കെ ഉണ്ടായിരുന്നു, ഉമ്മയും ഇപ്പയും അനിയനൊക്കെ ഉണ്ടായിരുന്നു പാടത്ത്. ഇവരൊക്കെ ഡ്രൈവർമാരാണ്. ഇപ്പോഴാണ് ഗൾഫ് പോയത് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കൺ കണ്ടു നോക്കിയിട്ട് എല്ലാവരും.
കുട്ടിയുടെ
ഇതാ മോനില്ലേ?
ഇത് ചെറിയത്.
ഓ കല്യാണം കഴിച്ചടാ?
ഏ ഒരു കുട്ടിയുണ്ട്.
ഏ ഏ ശരി.
ഇപ്പൊ കല്യാണമൊക്കെ എല്ലാവർക്കും കൊണ്ട് പതിനെട്ടാം വയസ്സ് കഴിച്ചു.
വൈകുന്നേ നേരത്തെ.
പതിനെട്ടില് ഹബീബിന് ഇപ്പൊ നാപ്പത്താറായി, മോന് ഇരുപത്താറായി.
ആ ആ ശരി.
അപ്പൊ എത്ര
ആ
ഒക്കെ ചെറിയതാവുമ്പോ നമ്മളാ കുടുംബാണ്ട് കഴിച്ചാലേ.
ആ അതന്നെ.
ആ അവിടെ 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 ഞങ്ങൾ സഞ്ചു കഴിഞ്ഞ
അവിടെ ഉണ്ട്. ആ ഞാൻ അവിടെ വെച്ചു. ആ ചീരയൊക്കെ വെച്ചു കൊടുത്ത്
അല്ലേ? ആ അവിടെ അടുത്തമാതിരി വീട് പറയാൻ പറ്റുള്ളൂ. കറിയിൽ മുങ്ങി.
പറ്റുള്ളാ. ഞാൻ തന്നെ പഴയ പറഞ്ഞിട്ട് കൊണ്ടുതന്നെ പോന്നൊക്കെ ഉണ്ട്.
ആ
ഇങ്ങനെ രണ്ടര ഞാൻ കൈ പിടിച്ച
അനക്ക് എത്ര കുട്ടികളാ?
ഇച്ച് ഒരു മോളും ഈ ചെറുക്കനുമാണേ.
എന്നെ
ഉപ്പ് രണ്ട് കുഴിയിട്ടത്.
പിന്നെ ഊരവേദന എനിക്ക് ഓപ്പ രണ്ട് മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞാണേ. അപ്പൊ ഇപ്പൊ ആദ്യത്തെ എടുക്കാൻ പറ്റാതായി.
ഈ പാട്ട് ഇങ്ങനെ നടക്കുമ്പോ ഇവിടൊക്കെ മൂന്ന് കണ്ടണ്ട
ആ ഈ പാടത്ത് നടക്കുമ്പോൾ അള്ള കാക്കട്ടെ അടിച്ചോനെ. ഇതിൻ്റെ പ്രതിഫലമായിട്ട് നിങ്ങൾക്കൊക്കെ നിങ്ങൾ വിചാരിച്ച മാതിരിയുള്ള ആ ആരോഗ്യം അള്ള തരട്ടെ.
മൂന്ന് കാണ്ട് ഞാനാ മുറിയിൽ എല്ലും ഇവിടെ തടഞ്ഞു കല്ലിട്ടാ.
ആ ആ അല്ല ഇല്ല, ഞാൻ പിടിച്ചോ. മെല്ലെ മെല്ലെ ഞാൻ ഞാൻ പിടിച്ചാ അമ്മ കൈ പിടിച്ചാ.
എന്റെ മോൻ്റെ കുട്ടി ഇവന്റെ കുട്ടിയുണ്ട്.
ആ
പാട്ട് പോരാന്ന്.
ആ ശരി.
അപ്പൊ ഞങ്ങള് മൂന്നാമത് ഈ നോൻപല്ല മൂന്നായി.
എത്ര വയസ്സായിക്കണോ? ആ ശരി. ഇവന് നാല്.
ആ
ആ ഇവിടെയാണല്ലേ?
ആ ഇതൊക്കെ ഇതോ ഇതൊന്നായിട്ട് ഇവിടെ
ആ ആ അതെ.
ഉമ്മത
അതല്ലേ. ആ ആ
സുഖല്ലിട്ടാ. ആ തട്ടരും ഉണ്ട് പത്തരും.
എന്നേ.
ഇന്ന് പാട്ട് ഇറങ്ങൂല ചേട്ടാ പറിച്ചിട്ട്
ആ ഏ പാക്കോ. ഏ പനി.
എനിക്ക്
ഏ മഞ്ഞുണ്ട് കേട്ടോ എത്താവല്ലേ?
ഇന്ന് ഇറങ്ങൂല. ആ അങ്ങോട്ട് തീരും നേരത്തെ ഇറങ്ങൂലേ.
ആ
തിരക്കൊന്ന് തിരക്കല്.
വെയിലായാ പറ്റ ഇവിടെ നിൽക്കാൻ കജ്ജൂലല്ലോ.
അതിന്റെ നിക്കാമ്പ് വെട്ടിട്ടാളാ എന്നാ താത്ത പോക്ക്
ആ ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം.
വെട്ടിട്ടാ.
കത്തി കഴുത്തുണ്ടല്ലോ അല്ലേ? ആ
ഇമ്മറ പറ പല.
ഇപ്പാരും മരക്കണ്ട്. ഇജ്ജ് ഇവിടെ നിന്നാ മതിട്ടാ. അങ്ങോട്ട് പോയാ ഇവിടെ നിന്നോ കൊണ്ടട്ടാ. പേര് ഇസാന്.
അവിടെ നടന്നു
ചീര ഓനാക്കെ രസാണേ.
ആ മോളെ എന്താ?
ആ
അവിടെ.
<laughs> ഞങ്ങളവിടെ ഒന്നും കിട്ടാനില്ല നിയന്ത്രാൻ്റെ ഒന്നേ.
ഇവിടെ ഇതുണ്ടോ?
ആ പൂതിയാവും ചെലപ്പോ.
ആര് ഞാൻ കൊണ്ടേക്കാണ്ട് കൂട്ടാൻ വെച്ചാല് ചിലപ്പോ കൂട്ടാൻ കൂടിയിട്ട് പിന്നെ ഇച്ചിരി കാര്യം വരുമ്പോ ഒഴിവുണ്ടാവും.
ആ ആ ആ ഞാൻ വിളിച്ചാ ഞാൻ വിളിച്ചാ.
മക്കൾക്കും മരക്കൊക്കെ.
ഏ ഓല് വരലുണ്ടാവൂല. ആ ഏ നല്ല മുതല് തിന്നാൽ അങ്ങനെയൊക്കെ ഉണ്ടായാലേ.
ആ ആ ഒരു വാപ്പാക്ക് ഉറക്കം വെക്കും കാലത്ത് പിന്നെ പരപരത്തൊക്കെ പാപ്പാണ് വെക്കും.
ആ അതന്നെ.
കുട്ടികളാണ് മോൻ ഡ്രൈവറാ.
ഓനെത്ത പണി തന്നെ? ഏ ബസ്സിൻ്റെ.
ആ സ്കൂൾ വണ്ടിയുണ്ട്.
ആ ആ ശരി.
പിന്നെ ഓട്ടോറിക്ഷ വേണ്ട, ഓട്ടോറിക്ഷ നിങ്ങൾ ഇറങ്ങണ വഴി അത് ഓട്ടും.
ആ ഓക്കെയുള്ളത്. ഏ
ബസ് സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകും.
കൊണ്ടുപോവാ.
ഇവൻ്റെ നേരെ മൊത്തമാണ് ബസ്സിൽ.
ഏ
അത് അവിടേക്ക്
ഇത്ര പൊളിച്ചാൽ മതിയല്ലോ, ഇനി നാസാവൂലേ പാത്തക്കണമെങ്കിൽ?
അതിന് കുറേശ്ശെ പോയിട്ടാൽ മതി.
ആ ഒന്നായിട്ട് പൊളിച്ചാലേ.
ഇങ്ങനെ ബസ്സിനല്ലേ പോവുക?
അല്ല ഓട്ടോറിക്ഷ കൊണ്ടുപോകണോ?
കൊണ്ടുപോണ ഏ എന്നാ എല്ലാം പോറ്റണ്ട.
ആ ആ ഇത് ഓട്ടോറിക്ഷ ഡ്രൈവറാണേ. ആ ഇത്ര മതി.
ഇഷ്ടംപോലെ ബാറ്റണ്ടാവും.
ആ ആ
അതല്ല എനിക്ക് പേയ്മെന്റ് ഒക്കെ ഓരോരുത്തരൊന്നും ഉണ്ടാവും.
കൊണ്ടുപോകൂലേ? ആ ശരി, കുഴിച്ചിടാൻ സ്ഥലമില്ല, ഉണ്ടെങ്കിൽ ഞാനും കൊണ്ടുപോയിരുന്നു.
ഞങ്ങൾ ആ
ആക്കട്ടെ.
ഇതോ മറ്റേ കീറിയ അരിയില്ലേ
ആ ഇത് മതി, തണ്ട് രണ്ട് മതി.
അത്
ആ ഇത് രണ്ട് മതി, പാടുണ്ടാവുമല്ലോ.
അതിൻ്റെ അടുത്ത ആളുണ്ടാവില്ലേ?
ആ അടുത്ത കാളുണ്ട് കൊണ്ടുപോയാൽ എല്ലാവർക്കും ആവശ്യക്കാരം.
വണ്ടിയിട്ടുണ്ട്.
ആ ആ ഇത് മതി, ഇനി അതിനായിട്ട് വെട്ടണ്ട.
ഞാൻ പൊളിച്ചട്ടാ.
ആ ആ
ഇത് വെച്ച് ഓട്ടെ.
ഉം.
നീ അവിടെ ഇറങ്ങി മുകലോട്ട്.
ആ ആ അല്ലല്ല
ആ
പാവാണ് റബ്ബേ. താ അടുത്താ ആ താവലുന്നുണ്ടാ? ഏ അയിമ നല്ലോണം തിന്നക്കണില്ലേ, പോകാൻ പെട്ടുണ്ട്. ആ ആ ഏ.
ഞാൻ എന്നെ കൊണ്ട് കഴിയില്ല.
ആ
ആ അതെ, എന്നെ കൊണ്ട് കഴിയാണ്ട് ഉണ്ടാക്കുക എന്നല്ല. അപ്പം എനിക്ക് ബില്ലാ ഇതൊക്കെ ഇവിടെ ആരും മുട്ടയും ചെയ്യും,
ആ ഇനി പഠിച്ചോ ആരോഗ്യം തരട്ടെ.
ഇവരൊന്നും ആരും മുട്ടയും ചെയ്യും. ഞാനൊക്കെ കയറ്റി കൊണ്ടിട്ട് തന്നെ ഉണ്ടല്ലോ. ഞാൻ പോണല്ലേ ദൂരെ ഉണ്ടാക്കി കഴിക്കാം.
ആ
ഇനിയിപ്പോ ഇവൻ്റെ ഒരു ആശ്രയ അവൻ പറഞ്ഞ നമ്മൾ ജയിക്കാൻ മൂത്തനെ മൂന്നാം മൂത്ത് ഉണ്ടാക്കാൻ ആശ പറഞ്ഞിട്ട് കാര്യമില്ല. അത് എടുക്കുന്ന സമയത്ത് നമ്മൾ എന്താ
ഞാൻ മീന് കിട്ടാണ്. അപ്പോതന്നെ ഞാൻ കൊറേ സംസാരിച്ച ആളിരുന്ന അപ്പോതന്നെ മീന് കിട്ടി. ഞാൻ കൊറേ സംസാരിച്ചിട്ടോളി
ഉം ഉം.
എല്ലാരും.
ഞങ്ങൾക്കിത് കാണാൻ രസല്ലേ?
ഞാൻ പച്ചക്ക് നടന്നു.
ഞങ്ങക്ക്
ആ
എനിക്ക് ബുഗും ഞാൻ വാനം ഇവിടെ കൊടുന്ന് വെച്ചക്കാഞ്ഞാലേ. ആ എന്നും ചിലത് കാണാൻ രസല്ലേ?
ഉണ്ടാക്കാൻ കഴിയില്ല. അത് ഇവിടെ പറയാനായില്ലേ, പത്തെഴുപത് വയസ്സായില്ലേ.
നാളെ കാക്ക പോയിക്കോട്ടെ. വയ്യിന്ന് മാറ്, വയ്യിന്ന് മാറ്.
അവിടെ കൊണ്ടുപോയി വണ്ടിയിൽ വണ്ടി കൊണ്ടുപോയിട്ടാളാ.
ഏ ഇല്ല. ആ ആ ആ
ആ, എന്നിട്ട് പിന്നെ ആ വായക്കോലും കൊണ്ടുപോയിട്ടാ വണ്ടിയിൽ.
ആ ആ ആ ആ ആ
ആ അങ്ങോട്ടുണ്ട്.
ആ ആ
ആ എന്തിനു ഇങ്ങനെ ഇങ്ങനെ പൊളിച്ച്?
എന്നേ ഇനി പൊളിച്ചാണ്ടില്ലേ?
അല്ല, ഇനി എന്തിനാ ഇങ്ങനെ ഇത് ഇത് ഇനി ഒഴിവാ ഒരു ഒരു കണ്ടീന് വെക്കണ്ടീന്. ആ ആ നടു വിട്ടാണ്.
എന്നേ കേട് വരുവല്ലോ ഞാലേ. ആ ആ വഴിന്ന് മാറ്.
അതൊക്കെ വെച്ചിട്ടാണ്
ആ ആ കുറച്ചുണ്ടാക്കിയാലേ
ഒക്കെ തിന്ന്
ആ തിന്ന് നാസാക്കില്ലേ. മറ്റേ ബൈക്കട്ടെ, അവിടെ കൂട്ടിമുട്ടും. പോ.
ഈ ജന്തുക്കൾ നിന്ന് തിന്നട്ടല്ലേ, ഒക്കെ ധർമ്മം തന്നെ. ഓരുണ്ടായി നമ്മൾ
എനിക്ക് തേകിട്ടാ, എനിക്ക് തേകിട്ടാ, എനിക്ക് തേകി.
രണ്ടിലോ ബാക്ക്.
ഇത് കളിച്ചില്ലേ വീഡിയോ.
ആരോ നിങ്ങളെ മുറ്റത്തന്നെ.
എത്തനുണ്ടല്ലേ?
ആ,
ആ
ചേമ്പിന്റെ താള്.
താളില്ലേ? താള് കണ്ടിറങ്ങുണ്ടോ കൂട്ടാനിലിടാൻ?
ആ ആ, പോവാൻ വണ്ടിക്ക് പോകല്ലേ? അത്
കണ്ടറിയാ മതി.
ഇനി ഞാനാണ്ട് ഇപ്പൊ കളക്കാൻ കുറച്ച് കഴിഞ്ഞ് വായ വെച്ച് കഴിഞ്ഞാൽ കളക്കും.
രണ്ട് രണ്ടും കൂടി എടുക്കാം നാല്. ആ ആ മതി മതി.
ഒന്ന് കണ്ടോണ്ടൂടി അല്ല, ആ ഓടിച്ചോളും.
ആ ഞാൻ പോകുമ്പോൾ എടുത്തോളാം, പോകുമ്പോൾ എടുത്തോളാം.
നമ്മൾ പയത്ത് കണ്ടിട്ടും
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാൻ ഞാനവിടെ ഇറങ്ങണ കാത്തിക്ക. എന്താ വാ- പാപ്പ പോകാന്ന് വെച്ചാ ഞാൻ ജന്തുക്കളെ.
ആ എവിടുന്നാ തത്ത?
തത്ത പാറി വരും. തത്ത.
ആ ആ അതാ അങ്ങനെ വന്നിക്കണ്.
ആ, മൂത്തതൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിട്ടേ ഓര് തിന്നേണ്ടാക്കി കാണുന്നില്ല.
ആ ആ അത് ശരി.
അപ്പൊ നിലവിളിച്ചേ.
തിന്നാണ്ടാവും പറഞ്ഞേക്കല്ലേ, കിളി കൊത്തിയാലേ സാധനല്ലോ.
അതെ.
ആ അങ്ങനെ പറഞ്ഞേക്കാ.
അല്ല, ഇപ്പൊ പട്ടികളായാലും കണ്ടാ ഓര് തിന്നേണ്ടാക്കി കാണാഞ്ഞിട്ട്
ആ
ഈ ഓരോ പുതിയത് നോക്കൂ.
അതായിക്കാരാ തിന്നത് കാണാൻ ചേറ്റ്.
ഇനി ഒരു വേറെ ഒരുവിധം മൂത്തായത് ഒരു എന്താ അതുകൂടി ഉണ്ടോ?
പൈസ
ഇനി ഞാൻ അവിടെ ഉണ്ടോ?
അഞ്ചാമത്തെ
അല്ലെങ്കിൽ ഞാൻ തെറ്റും.
കേട്ടോ.
ഞാനിപ്പോ ഇന്നലെ വന്നിട്ടില്ല അറിഞ്ഞില്ലേ? വൈകാഞ്ഞിട്ട് ഞാൻ കണ്ട് ദിവസം വരണടി.
ഈ പൂളൊക്കെ ആ ദിവസം വരണല്ലേ? ആ
ഒരു ബ്ലേഡ് ഇട്ടോളി അവിടെ. അതാ പിന്നെ കയ്യോണ്ട് മാത്രം നിൽക്കണം.
ശരിയാണ് ശരിയാ.
ചിലപ്പോ പണി കൊടുത്തിട്ട് വരണം.
കൈ മുറിയാക്കണ്ട.
അവരോട് പറയാ കോലെടുത്ത് കണ്ട് നോക്കി
ഇവിടെ ഇതൊന്നിട്ടാ
ഒരാൾക്കില്ലാന്നല്ലാതെ ഒരാൾക്ക് നോക്കിയില്ലാന്നല്ലാതെ
തിന്നൂലേ?
മൂത്തതാണ് പോവുക.
ആ ആ
ഇറങ്ങി വെണ്ടയ്ക്ക്
ആ അതിപ്പോ മൂ മൂപ്പേരെ രസമില്ലല്ലേ?
നോക്കാൻ പറ്റൂല.
ചെറുങ്ങ രണ്ട് ദിവസം കൊണ്ട് എളുപ്പമുണ്ടാവുമല്ലോ.
അല്ല, മൂത്താ പിന്നെ ആരും കൊണ്ടുപോകില്ല.
ആ കൊണ്ടുപോകൂല, ഒക്കെ നോക്കി നോക്കിയിട്ടേ വാങ്ങുള്ളൂ.
ഇപ്പൊ ഈ ഇളമ ആയാൽ തന്നെ ഞങ്ങളൊക്കെ പച്ചക്കറി ഉണ്ടോ പച്ചക്കറി ഉണ്ടോ ചോദിച്ചുകാണ്ട് വരിക.
ആ ആ വരും.
ഞങ്ങൾ വേറെ ആരുടെങ്കിലും വിൽക്കാൻ കൊണ്ടുപോയിട്ടാൽ ഒരു ചോദിച്ചു ആരുതാ ഞങ്ങളുടെ എല്ലാവരും മേടിക്കാണ്ട് എല്ലാം ഒട്ടനെ വെക്കും.
ആ ആ അത് ശരി. ആ മൂത്തിട്ടേക്കാരം കൊടുക്കുക, വലുതാകാൻ വേണ്ടി മൂപ്പിച്ചുണ്ടാവും.
ആ,
പ്രത്യേക വലിപ്പം അള്ളാഹു വലിയൊരു ഞമ്മത്തെ ഞങ്ങളുടെ പ്രത്യേക ഒരു പേരാ.
ആ അങ്ങനെ തന്നെ മാണ്ടി. കുറച്ച് വലിപ്പം കുറഞ്ഞാലേ ഇളയത് കിട്ടുമ്പോൾ രസം വേറല്ലേ. നമ്മള ഞങ്ങളൊക്കെ പീടിയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ആകുമ്പോൾ തൊലി നോക്കി നോക്കിയിട്ടല്ലേ നമ്മൾ വാങ്ങുള്ളൂ.
ഞാൻ വില കൂട്ടൂല, പൊട്ടത് കൂട്ടൂല.
ആ ആ ആ ആ അവർ കണ്ടറിഞ്ഞ് തരികയാണെങ്കിൽ തന്നോട്ടെ.
കുറേ ദിവസം കഴിയുമ്പോൾ ഓർക്ക് മാപ്പിളേർ ശമ്പളമാക്കുമ്പോൾ
ആ ആ അപ്പം തരും.
അങ്ങനെ
ആ ബക്കറ്റ് കൊണ്ടുവരട്ടാ. ആ ബക്കറ്റും ആ സഞ്ചി കൊണ്ടു.
ഞങ്ങൾ പയറ്.